മാതൃരാജ്യം. രചന മുനമ്പത്ത് ശിഹാബ്. ഭാരതമാണെൻ്റെ മാതൃരാജ്യം, ബഹുസ്വരതയുടെ സ്നേഹരാജ്യം. ഭാരതമാണെൻ്റെ മാതൃരാജ്യം, ബഹുസ്വരതയുടെ സ്നേഹരാജ്യം. എത്രയോ ഭാഷകൾ, എത്രയോ ജാതികൾ, വ്യത്യസ്തമാം ജീവിത സംസ്കാരവും ഒന്നായി കഴിയുന്ന അത്ഭുത രാജ്യം. എത്രയോ ഭാഷകൾ, എത്രയോ ജാതികൾ, വ്യത്യസ്തമാം ജീവിത സംസ്കാരവും ഒന്നായി കഴിയുന്ന അത്ഭുത രാജ്യം. ലോകത്തിനു മാതൃകയാണെൻ്റെ ഭാരതം. വെയിലത്ത് പാടത്ത് പകലന്തിയോളം ചോര വിയർപ്പാക്കി പൊന്നു വിളയിക്കുന്ന കാർഷിക രാജ്യം. ലോകത്തിനു മാതൃകയാണെൻ്റെ ഭാരതം. വെയിലത്ത് പാടത്ത് പകലന്തിയോളം ചോര വിയർപ്പാക്കി പൊന്നു വിളയിക്കുന്ന കാർഷിക രാജ്യം. ഏറെ നാൾ മുഗളരും ഡച്ചുകാർ പോച്ചുകാർ ബ്രിട്ടീഷുകാരും വാണിട്ടുപോയതാണെൻ മാതൃരാജ്യം. ഏറെ നാൾ മുഗളരും ഡച്ചുകാർ പോർച്ചുകാർ ബ്രിട്ടീഷുകാരും വാണിട്ടുപോയതാണെൻ മാതൃരാജ്യം. അനേകായിരം രാജ്യസ്നേഹികൾ മോചനത്തിനായി ജീവൻ പൊലിഞ്ഞ സ്വതന്ത്ര രാജ്യം. അനേകായിരം രാജ്യസ്നേഹികൾ മോചനത്തിനായി ജീവൻ പൊലിഞ്ഞ സ്വതന്ത്ര രാജ്യം. ഗാന്ധിയും നെഹ്റുവും ആസാദും പട്ടേലും അംബേദ്കറുമെല്ലാം നേതൃത്വമേകിയ മാതൃരാജ്യം. ഗാന്ധിജിയും നെഹ്റുവും ആസാദും പട്ടേലും അംബേദ്കറുമെല്ലാം നേതൃത്വമേകിയ മാതൃരാജ്യം. സൃഷ്ടാവും പ്രകൃതിയും അനുഗ്രഹമേകിയ കാടും മേടും കൃഷിയിടങ്ങളും ഹരിതാമയമാക്കുന്ന സമൃദ്ധ രാജ്യം. സൃഷ്ടാവും പ്രകൃതിയും അനുഗ്രഹമേകിയ കാടും മേടും കൃഷിയിടങ്ങളും ഹരിതാമയമാക്കുന്ന സമൃദ്ധ രാജ്യം. ബുദ്ധനും വിവേകാനന്ദനും ബുദ്ധനും വിവേകാനന്ദനും ഗുരുസ്വാമി ടാഗോറിനും സുഭാഷ് ബോസിനും ഈറ്റില്ലമായ മാതൃരാജ്യം. ബുദ്ധനും വിവേകാനന്ദനും ഗുരുസ്വാമി ടാഗോറിനും സുഭാഷ് ബോസിനും ഈറ്റില്ലമായ മാതൃരാജ്യം. രമ്യമാം താജ്മഹലും ചെങ്കോട്ട ചാർമിനാറും വൃന്ദാവനവുമെല്ലാം മിന്നിത്തിളങ്ങുന്ന അത്ഭുത രാജ്യം. രമ്യമാം താജ്മഹലും ചെങ്കോട്ട ചാർമിനാറും വൃന്ദാവനവുമെല്ലാം മിന്നിത്തിളങ്ങുന്ന അത്ഭുത രാജ്യം. രാജ്യസ്നേഹികളാം സ്വാതന്ത്ര്യ സേനാനികളും പൂർവിക യോദ്ധാക്കളും പൊരുതി സ്വാതന്ത്ര്യം നേടിയതാണ് എൻ്റെ രാജ്യം. ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനി സിഖും പാഴ്സിയും ബുദ്ധനും ഒരുപോലെ വാഴുന്ന മാതൃകാരാജ്യം. ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനി സിഖും പാഴ്സിയും ബുദ്ധനും ഒരുപോലെ വാഴുന്ന മാതൃരാജ്യം. അഭിമാനമേകുന്നു എൻ്റെ സിരകളിൽ ഭാരതീയനായി ജനിക്കാൻ കഴിഞ്ഞതിൽ.
വാഴട്ടെ പുലരട്ടെ അന്ത്യനാൾ വരെയും യശസ്സോടെ കീർത്തിയോടെ എൻ മാതൃരാജ്യം. അഭിമാനമേകുന്നു എൻ്റെ സിരകളിൽ ഭാരതീയനായി ജനിക്കാൻ കഴിഞ്ഞതിൽ. വാഴട്ടെ പുലരട്ടെ അന്ത്യനാൾ വരെയും യശസ്സോടെ കീർത്തിയോടെ എൻ മാതൃരാജ്യം. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.